ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പന്ത്രണ്ട്. അപ്പം നമ്മളിന്ന് ചിത്രകേതു ചരിതമാണ് പറയുന്നത്. പണ്ട് ശൂരസേന രാജ്യത്ത് ചിത്രകേതു എന്ന പേരോട് കൂടിയ ഒരു ഉത്തമ ചക്രവർത്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും മക്കളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ദുഃഖിതനായ അദ്ദേഹം അംഗിരസ് മഹർഷിയെ കൊണ്ട് പുത്രലാഭാർത്ഥം ഒരു യാഗം കഴിപ്പിച്ചു. അംഗിരസ് ബൃഹസ്പതിയുടെ പിതാവാണ്. അതായത് ദേവാചാര്യനായ ബൃഹസ്പതിയുടെ അച്ഛനാണ് ഈ അംഗിരസ്. അദ്ദേഹം അങ്ങനെ യാഗം നടത്തി അവസാനം ലഭിച്ച ഒരു പായസം രാജാവ് തൻ്റെ ആദ്യത്തെ പത്നിക്ക് നൽകി. അങ്ങനെ അവർക്ക് അതിസുന്ദരനായ ഒരു ആൺകുട്ടി ഉണ്ടായി. അപ്പോൾ അവർ ആ കുഞ്ഞിനെ ജീവന്റെ ജീവനായി കണ്ണിലുണ്ണിയെ പോലെ ചിത്രകേതുവും പത്നിയും ആ കുഞ്ഞിനെ വളർത്തി. അപ്പോൾ അദ്ദേഹത്തിന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബാക്കിയുള്ള ഭാര്യമാർക്കെല്ലാം ഇത് വളരെ അസൂയ ഉളവാക്കി. തങ്ങൾക്ക് മക്കളില്ലാതെ ഒരവൾക്ക് മാത്രം അങ്ങനെ മക്കൾ വേണ്ടെന്ന് അവരെല്ലാവരും കൂടെ തീരുമാനിച്ച് അവരെല്ലാവരും കൂടെ ചേർന്ന് ആ കുഞ്ഞിന് വിഷം കൊടുത്തതിനെ കൊന്നു. മകൻ മരിച്ചു കിടക്കുന്നത് കണ്ട് ചിത്രകേതുവും പത്നിയും നെഞ്ചത്തടിച്ചു കരഞ്ഞും നിലത്ത് വീണുരുണ്ട് തല തല്ലിയും ഒക്കെ അവര് ദുസ്സഹമായ ദുഃഖം സഹിക്കാനാവാതെ കരയുമ്പോൾ നാരദരും ഒരുമിച്ച് അംഗിരസ് മുനി അവിടെ എത്തി. അപ്പോൾ ഇവരുടെ ഈ ദുഃഖം ശമിപ്പിക്കാൻ വേണ്ടി പല ജ്ഞാനോപദേശങ്ങളും അവർ നൽകിയെങ്കിലും അവർക്ക് ആ ഉപദേശം കൊണ്ടൊന്നും അവരുടെ ദുഃഖത്തിന് യാതൊരു ശമനവും ഉണ്ടായില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവനെ ഒരു പുത്രനായി അങ്ങേക്ക് ജനിപ്പിച്ചവൻ അംഗിരസായ ഞാനാണല്ലോ. അതിനു മുമ്പ് ഇവൻ ആരുടെയൊക്കെ പുത്രനായിരുന്നെന്ന് അങ്ങേക്ക് അറിയാമോ? അന്ന് ഒരു പുത്ര യാഗത്തിന് യോഗത്തിന് വേണ്ടിയിട്ട് യാഗം ചെയ്യുവാനായി ഞാൻ വന്നു. ഇന്ന് നാരദനും ഒരുമിച്ച് അങ്ങേക്ക് ആത്മജ്ഞാനം നൽകുവാനും ഞാൻ വന്നിരിക്കുന്നു. ഇവൻ മരിച്ചു, മരണം ലോക സഹജമല്ലേ, എന്ന് ദുഃഖിച്ചിട്ട് എന്താ പ്രയോജനം എന്നൊക്കെ പറഞ്ഞ് എത്ര ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് ആശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഈ അംഗിരസ് മഹർഷി പറയുകയാണ്, ഈ അങ്ങ് വിഷമിക്കാതിരിക്കോ, യാതൊരു ദുഃഖവും മഹാവിഷ്ണുവിൽ മനസ്സിനെ അർപ്പിക്കുക. അപ്പൊ ഒരു വിഷമവും അങ്ങയെ തീണ്ടുകയില്ല. ബ്രഹ്മപുത്ര പുത്രനായ എൻ്റെ ഈ സഹോദരനായി ഭവിച്ച ഈ നാരദന്റെ കഥ തന്നെ അതിനൊരു പ്രത്യക്ഷമായ ഉദാഹരണമാണ് എന്നൊക്കെ പറഞ്ഞ് നാരദന്റെ മുഴുവൻ കഥയും പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ടും അംഗിരസിന് ആ പുത്ര ദുഃഖത്തിൽ നിന്നും കരകയറാൻ സാധിക്കാതെ വന്നപ്പോൾ മരിച്ചു കിടക്കുന്ന കുമാരൻ്റെ അടുത്ത് ചെന്ന് അങ്കിരസ് അവൻ്റെ പേര് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ആ കുഞ്ഞ് കണ്ണുകൾ തുറന്നു. അപ്പോൾ അങ്കിരസ് ചോദിച്ചു, കുമാര, ഈ ജഡം ഉപേക്ഷിച്ച് നീ എവിടെ പോയിരുന്നു? ഇപ്പോൾ എവിടെ നിന്നും തിരിച്ചു വരുന്നു? നിന്റെ മാതാപിതാക്കൾ ദുഃഖിക്കുന്നത് നീ കാണുന്നില്ലേ? എഴുന്നേറ്റ് നീ അവരെ സമാധാനിപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞ് കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ചോദിച്ചു, ഞാൻ ആരുടെ പുത്രനാണ്? ഏത് മാതാപിതാക്കളെ പ്രീതിപ്പെടുത്തുവാനാണ് പറയുന്നത്? പല മാതാക്കളും പല പിതാക്കൾക്കും പല പിതാക്കളും എനിക്കുണ്ടായി കഴിഞ്ഞു. ഓരോ ജന്മത്തിലും ഓരോ മാതാപിതാക്കൾ. അങ്ങനെ ഏത് മാതാപിതാക്കളുടെ പുത്രനാണ് ഞാനെന്ന് എനിക്കറിഞ്ഞുകൂടാ. സംസാര ചക്രം തിരിയുമ്പോൾ ജന്മ പുനർജന്മങ്ങളോടെ ഞാനും തിരിയുന്നു എന്ന് പറഞ്ഞു. പിന്നെ ശബ്ദമില്ല. ശരീരം വീണ്ടും മൃതപ്രായമായി, കണ്ണുകൾ അടഞ്ഞു, ജഡം മരവിച്ചു. അപ്പൊ പുത്രന്റെ ഈ വാക്കുകൾ കേട്ട് ചിത്രകേതുവിന് ആത്മജ്ഞാനം ഉദിച്ചു. ആ ബാലൻ തങ്ങളുടെ പുത്രൻ മാത്രമാണ് ധരിക്കുന്നത് അജ്ഞതയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ പുത്രന്റെ മൃതദേഹം ആചാരവിധി പ്രകാരം സംസ്കരിച്ചു വേണ്ട ശേഷക്രിയാദികൾ നടത്താൻ രാജേന്ദ്രൻ ഏർപ്പാട് ചെയ്തു. പുത്രദുഃഖം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയി. അങ്ങനെ ആ അവസരത്തില് നാരദമുനി അദ്ദേഹത്തിന് പല ദിവ്യ ഉപദേശങ്ങൾ നൽകി. അതിനു പുറമെ വേദസാരാർത്ഥങ്ങളും സ്തോത്രങ്ങളും മൂലമന്ത്രങ്ങളും ഒക്കെ അദ്ദേഹത്തെ പഠിപ്പിച്ചു. അങ്ങനെ വിരിഞ്ച തനയിൽ നിന്നും ലഭിച്ച തനയനിൽ നിന്നും ലഭിച്ച ദിവ്യോപദേശമനുസരിച്ച് ചിത്രകേതു പിന്നീട് കൊടും തപസ് ചെയ്ത് ഏഴു ദിവസം കൊണ്ട് വിദ്യാധരാധിപത്യം നേടി. എങ്കിലും അതിൽ അദ്ദേഹം തൃപ്തിപ്പെടാതെ മേരുസാനുവിൽ ചെന്ന് മായാമാധവനെ തപസ് ചെയ്ത് അദ്ദേഹത്തെ പ്രത്യക്ഷപ്പെടുത്തി. അങ്ങയ്ക്ക് എന്ത് വരം വേണമെന്ന് വിഷ്ണുദേവൻ ചോദിച്ചപ്പോഴ് എനിക്ക് യാതൊരു വരവും വേണ്ട, പ്രതിഫലേച്ഛയൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ തപസ് ചെയ്തത് എന്ന് ചിത്രകേതുവും പറഞ്ഞങ്ങനെ വിഷ്ണു ഭഗവാൻ അപ്രത്യക്ഷനായി. അതിനുശേഷം വളരെ കാലം ഒരു തികഞ്ഞ ഹരിഭക്തനായി ജിതേന്ദ്രിയനായി അനവധി ഭക്തകളായ വിദ്യാധര സ്ത്രീകളും ഒരുമിച്ച് അദ്ദേഹം സദാ ശ്രീനാരായണന്റെ പുണ്യഗീതങ്ങളും പാടിക്കൊണ്ട് സന്തോഷമായിട്ട് വിമാനത്തില് നാനാദേശങ്ങളിലും സഞ്ചരിച്ചങ്ങനെ അദ്ദേഹം ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടി. ഒരിക്കല് ചിത്രകേതു ഇങ്ങനെ കൈലാസത്തിന് മുകളിൽ കൂടി ഭഗവത് കീർത്തനങ്ങളും പാടിക്കൊണ്ട് സന്തോഷത്തോടു കൂടി സഞ്ചരിക്കുമ്പോൾ തൃത്തുടയില് പ്രേയസിയായ പാർവതീദേവിയെയും പിടിച്ചിരുത്തിക്കൊണ്ട് കാമാരിയാണെങ്കിലും കാമാസക്തൻ എന്ന പോലെ വിഹരിക്കുന്ന പരമശിവനെ കണ്ട് കൂടെയുള്ള വിദ്യാധരികളോടായി അദ്ദേഹം പറഞ്ഞു, ഹേ സുന്ദരികളെ നോക്കൂ, നിർലജ്ജമായ ആ ഇരിപ്പ്. ഏത് ഭക്തൻ വന്നാലും ഏത് മഹർഷി വന്നാലും പ്രിയതമയെ മടിയിൽ നിന്നും മാറ്റാതെ അവിടെ തന്നെ പിടിച്ചിരുത്തിക്കൊണ്ടിരിക്കുന്നത് എത്ര ലജ്ജാകരമാണ് എന്ന് പറഞ്ഞു. ചിത്രകേതുവിൻ്റെ ഈ വാക്കുകള്, ഈ പരിഹാസ വാക്കുകള് പാർവതി ദേവി കേട്ടു. ദേവിക്ക് പെട്ടെന്ന് കോപമുണ്ടായി. അപ്പോൾ ദേവി ഈ പാഷണ്ഡൻ ഒരു അസുരനാകട്ടെ എന്ന് ശപിച്ചു.
അപ്പോൾ ശാപം അറിഞ്ഞ് യാതൊരു സങ്കടമോ മനക്ലേശമോ ഒന്നും കൂടാതെ വിമാനത്തിൽ നിന്ന് താഴെ ഇടങ്ങി ഇറങ്ങി വന്ന് ശൈലേശ്വരനെയും ശൈലനന്ദിനിയെയും തൊഴുത് കൈ വണങ്ങി അനന്തരം അദ്ദേഹം പറഞ്ഞു, ദേവി അടിയനെ ശപിച്ചു, പക്ഷേ ശാപമോക്ഷമൊന്നും അടിയന് ആവശ്യമില്ല. കർമ്മഫലം അത് അനുഭവിക്കണമല്ലോ. ഭക്തൻ പറയുന്നതിൻ്റെ പൊരുൾ ഗ്രഹിക്കാതെ അവനെ ശപിക്കുന്നത് ദൈവനീതിയല്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഒന്നും മിണ്ടാതെ വന്നതുപോലെ തിരിച്ച് വിമാനത്തിൽ കയറി ഭഗവത് സ്തോത്രങ്ങളും പാടിക്കൊണ്ട് യാത്ര തുടർന്നു. തൻ്റെ സന്നിധിയിൽ നിന്നും ചിത്രകേതു മറഞ്ഞ ഉടനെ പശുപതി പാർവതിയോടായി പറഞ്ഞു, ഭദ്രേ, ആ ഭക്തന്റെ പോക്ക് നീ കണ്ടില്ലേ? യഥാർത്ഥ വിഷ്ണു ഭക്തനാണവൻ. ആ നിലയിൽ എന്റെയും ഭക്തനാണ്. ഭക്തന്റെ നോട്ടത്തിൽ ഞാൻ നിന്നെയും മടിയിലിരുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച അസഹ്യമാണ്. അതുകൊണ്ട് അവൻ അത്രയും പറഞ്ഞെന്ന് മാത്രം. അതും ഭക്തിയുടെ ഒരു വകഭേദമാണ്. അവനെ ശപിച്ചിട്ട് അവന് യാതൊരു കുണ്ഠിതമോ ഭാവഭേദമോ ഇല്ല. യഥാർത്ഥ ദൈവഭക്തന്റെ ലക്ഷണമാണത്. ശാപമോചനം പോലും അവന് ആവശ്യമില്ല. അവനെ ശപിച്ചത് കുറച്ച് സാഹസമായി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ദേവി അതിന് മറുപടി ഒന്നും പറയാതെ വിഷണ്ണയായി നിന്നുപോയി. ആ ഭക്തോത്തമനായ ചിത്രകേതുവാണ് ഹോമകുണ്ഡത്തിൽ നിന്നും വൃത്രാസുരനായി ഉയർന്നത്. തപസ്സുകൊണ്ട് ബ്രാഹ്മണ്യവും ഈശ്വര സാക്ഷാത്കാരവും സിദ്ധിച്ച ആ പുണ്യവാനെ വധിച്ചതുകൊണ്ടാണ് ഇന്ദ്രദേവന് ബ്രഹ്മഹത്യാപാപം നേരിട്ടത്. ഇന്ദ്രൻ വജ്രായുധത്താൽ വൃത്രനെ വധിച്ചുവെങ്കിലും അവന്റെ ആത്മാവ് ശ്രീനാരായണ പാദപത്മത്തിൽ ലയിച്ച് മുക്തിപദം നേടി. സഹസ്രാക്ഷനുമായി ഉഗ്രസമരം ചെയ്യുമ്പോഴും വൃത്രൻ സർവോത്കൃഷ്ടമായ ഭക്തിമാർഗത്തെയും ജ്ഞാനമാർഗത്തെയും ശക്രന് ഉപദേശിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ചിത്രകേതുവിന് ഇന്ദ്രനോട് വൈരാഗ്യം തോന്നാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരിക്കൽ അദ്ദേഹം സുന്ദരാംഗികളായ ഗന്ധർവ നിതംബനികളും ഒരുമിച്ച് ഇങ്ങനെ പാടി ആനന്ദിച്ചുകൊണ്ട് ചക്രവാള മേഘങ്ങളുടെ ഇടയിൽ കൂടി വിമാനത്തിൽ പോകുമ്പോൾ മഹേന്ദ്രൻ അദ്ദേഹത്തെ കണ്ട് കള്ളസന്യാസി വേഷം പൂണ്ട് പെണ്ണുങ്ങളുമായി സദാ ക്രീഡിച്ച് നടക്കുന്ന നീ ഏറ്റവും നിന്ദ്യനും നികൃഷ്ടനുമാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിരുന്നു. അപ്പോൾ നിന്റെ അഹങ്കാരവും അജ്ഞതയും കൊണ്ട് നിനക്ക് അങ്ങനെ തോന്നുകയാണ്. നിനക്ക് ആയിരം കണ്ണുകളുണ്ടെങ്കിലും സത്യം കാണാൻ ഒരൊറ്റ കണ്ണു പോലുമില്ല. നിന്റെ അഹങ്കാരത്തിന്റെ ഫലം നീ അനുഭവിക്കുക എന്ന് പറഞ്ഞ് ചിത്രകേതു യാത്രയും തുടർന്നു. അങ്ങനെ വൃത്രാസുരനായി അദ്ദേഹം യാഗകുണ്ഡത്തിൽ നിന്നും ഉയർന്നപ്പോൾ ആ പഴയ സംഭവം അദ്ദേഹത്തിന്റെ ഓർമ്മയിലേക്ക് ഉദിച്ചു. അതാണ് വൃത്രന് പാകാരിയോട് അത്രയ്ക്കും പക തോന്നാൻ കാരണമായത്. അപ്പൊ പരീക്ഷിത്ത് ചോദിച്ചു, വ്യാസാത്മജ, ഭഗവാൻ കൂർമ്മമായും വരാഹമായും നരസിംഹമായും വാമനനായും അവതരിക്കുന്നതിന് മുമ്പ് മത്സ്യമായി അവതരിച്ചു എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ആ കഥ എങ്ങനെയാണ് ചോദിച്ചു. അപ്പൊ ശ്രീശുകൻ പറഞ്ഞു, അതും അറിഞ്ഞിരിക്കേണ്ടതാണ്, പറയാം എന്ന്.